Parade! Attention! Parade! On the center! Dress!
രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുവാൻ വിധ്വംസക ശക്തികൾ എത്ര ശ്രമിച്ചാലും സാധിക്കില്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇടുക്കി ഐ.ഡി.എ മൈതാനത്ത് രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ചുള്ള ജില്ലാതല പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ പലതും അരാജകത്വത്തെയും സാമ്പത്തിക പ്രതിസന്ധിയെയും നേരിടുന്ന സ്ഥിതിയാണ് ചുറ്റിലും. മതരാഷ്ട്രീയ വാദങ്ങളോട് സന്ധിയില്ലാതെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും മാതൃകയായി തുടരുവാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞു. ആര് ശ്രമിച്ചാലും നമ്മൾ പുലർത്തുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾ തകർക്കുവാൻ കഴിയില്ലെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നമുക്കൊരിക്കലും ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. വർഗീയ ശക്തികളോട് സന്ധിയില്ലാതെ പോരാടാൻ നമുക്ക് വിഷമമുണ്ടായിട്ടില്ല. ഏത് പ്രതിലോമ ശക്തികൾ വിചാരിച്ചാലും നമ്മുടെ നാട്ടിൽ ജനാധിപത്യം അതിൻ്റെ സൗന്ദര്യത്തോടും കരുത്തോടും കൂടി തന്നെ നിലനിൽക്കുകയാണെന്നുള്ളതാണ് ആത്മാഭിമാനത്തോടെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്. അത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ജനാധിപത്യ ബോധവും അതോടൊപ്പം മതേതര മനസ്സും സ്വാതന്ത്ര്യത്തിലേക്ക് ചുവടുവെച്ച ദിനം തന്നെ നമ്മൾ കണ്ടതാണ്. ആ നാളുകളിൽ പലരും വിധിയെഴുതി ഇന്ത്യയിൽ ജനാധിപത്യം എത്ര നാൾ നിലനിൽക്കും എന്ന് പരിഹസിച്ച് നമ്മുടെ ജനാധിപത്യ രാഷ്ട്രത്തിന് ചരമക്കുറിപ്പ് എഴുതിയവർ പോലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ പാടില്ല.
ഇടുക്കി ഐ.ഡി.എ മൈതാനത്താണ് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നത്. മുഖ്യ അതിഥിയായ മന്ത്രി റോഷി അഗസ്റ്റിനെ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep, sub collector Anoop Garg, ADM Shaiju P Jacob എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് മന്ത്രി പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് പരേഡ് പരിശോധിച്ചു. ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും പരേഡ് കമാൻഡറുമായ പി.ഡി. അനൂപ് മേനോന്റെ നേതൃത്വത്തിൽ ബാൻഡ് സംഘം ഉൾപ്പെടെ 21 പ്ലാറ്റൂണുകളാണ് അണിനിരന്നത്. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിച്ചൻ നീർണാങ്കുന്നേൽ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Idukki.